കുറച്ച് കൃഷികളെ പരിചയപ്പെടാം കേട്ടോ. ഇത് എൻ്റെ വീടാണേ. അവിടെ വന്നപ്പം അമ്മ നല്ല പയറൊക്കെ പൂക്കിട്ട് കായൊക്കെ വിരിയാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ 18 മണിയാണ് കണ്ടോ. അത്യാവശ്യം നല്ല നീളമായിട്ട് വരുന്നുണ്ട്. അതിനി ആവാനുണ്ട്. ഇതിൽ വേറൊരു ഇതിലൊക്കെ വന്നിട്ടുണ്ട്. പയറ് മാത്രമല്ല കേട്ടോ അമ്മയ്ക്കുള്ളത്, കോവലുണ്ട്, ചീനി. ഇതമ്മയുടെ കോവയ്ക്ക കേട്ടോ. ഇത് ഇച്ചിരി ഇങ്ങനെ വലിയ സൈസുള്ളതാണ്. ഒരു 2-3 എണ്ണമൊക്കെ ഉണ്ടെങ്കിൽ നമുക്കൊരു വീട്ടിലേക്കൊരു കറികളൊക്കെ ആക്കാം കേട്ടോ. നമ്മുടെ ഇതുണ്ട് വേറെ പയറുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ കൊമ്പൻ മുളക് കേട്ടോ. ഇത് ഒരെണ്ണമാണ്, ബാക്കി പാകി പിടുത്തുള്ളൂ ഉണ്ടാവും. നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടായി വളർന്ന വേറെ പ്രത്യേകിച്ച് നമ്മൾ വളമൊന്നും ഇടാറില്ല, ചാണകം മാത്രമേ ഇടാറുള്ളൂ. ആണെങ്കിലും നല്ല കരുത്തിൽ വളരുന്നുണ്ട്. ഇതമ്മ ഏലത്തിൻ്റെ സൈഡിൽ കൂടെ ചുമ്മാ ഇങ്ങനെ ബീൻസ് പാകിയേക്കുന്ന കേട്ടോ. ഇതിലാണ് അത്യാവശ്യം ബീൻസൊക്കെ ഉണ്ട്. വിളവെടുത്തമ്മ കറി വെക്കാറൊക്കെ ഉണ്ട്. ചുമ്മാ നമുക്കാണേലും ഇങ്ങനെ ഏലത്തിൻ്റെ സൈഡിൽ കൂടെ ഇങ്ങനെ ഇതൊക്കെ നടാന്നുള്ളതൊരു പുതിയൊരു ഐഡിയ ആയിട്ട് കേട്ടോ എനിക്ക് തോന്നിയത്. അങ്ങനെ ഞാനങ്ങനെ ഏലത്തിലിങ്ങനെ വേറെ സൈഡായിട്ടിങ്ങനെ കൃഷിയൊന്നും ചെയ്യുന്നത് കണ്ടിട്ടില്ല. അപ്പോൾ അതിനകത്ത് നമ്മുടെ ബീൻസൊക്കെ ഇങ്ങനെ നമുക്ക് വളർന്ന വീട്ടിലേക്ക് ആവശ്യമുള്ള ബീൻസും പയറും ഒക്കെ കിട്ടും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Thank you, bye.